പൂർണ്ണമായ അളവിൽ കുമ്പസാരിക്കുന്ന, ഉത്തമ മന അനസ് മനസ്താപത്തോടു കൂടെ കുമ്പസാരിക്കുന്ന ഒരാത്മാവിന് ഇനിയൊരു ശുദ്ധി ദണ്ഡവിമോചനം, അതായത് ഇനിയൊരു കാലിക ശിക്ഷ പോലും ഇല്ലാത്ത രീതിയിൽ പൂർണ്ണമായി ദൈവത്തിലേക്ക് വരുന്ന രീതിയിൽ കൃപ നൽകാൻ ദൈവത്തിന് സാധിക്കുമെന്നും, അങ്ങനെ മനുഷ്യൻ പൂർണ്ണമായ ഒരു ഉത്തമ മനസ്താപത്തിൽ കുമ്പസാരിച്ചാൽ അവൻ്റെ പൂർണ്ണമായ വിടുതൽ ലഭിക്കുമെന്നും മതബോധന ഗ്രന്ഥത്തിൽ തന്നെ കത്തോലിക്ക തിരുസഭ പഠിപ്പിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് അതൊരു വലിയ ഒരു സം ഒരു അത്ഭുതമായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. കർത്താവിൻ്റെ കരുണ, കർത്താവ് ഓരോ ആത്മാക്കളെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നു, അതിനൊരവസരം നൽകിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു അനുതാപത്തിൽ കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക, ഈശോയോട് ഒന്നായി ചേരുക, കരുണയിലേക്ക് തന്നെ തന്നെ സമർപ്പിക്കുക. ഈ ഛായാചിത്രം വണങ്ങാൻ സാധിക്കുമ്പോൾ ഛായാചിത്രം വണങ്ങുക, പ്രത്യേകമായിട്ട് കരുണയുടെ പ്രവർത്തികൾ, പ്രാർത്ഥന, വാക്കുകൾ, ഇതിലൂടെ ജീവിതത്തെ മാറ്റുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അടുത്ത നാളെ കരുണയുടെ തിരുനാൾ ദിവസം നമുക്ക് കരുണയുടെ ഈ പൂർണ്ണമായ വിടുതൽ, ഈ പൂർണ്ണമായ ഈ വാഗ്ദാനം സ്വന്തമാക്കാനായിട്ട് സാധിക്കും. കർത്താവ് നമ്മെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ കരുണ നമ്മളെല്ലാവരിലേക്കും നിറയട്ടെ.